കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളുടെയും സാധ്യതകളെക്കുറിച്ച് ഓരോ ലോക്സഭാ മണ്ഡലത്തിലും ഏത് മുന്നണിക്കാണ് വിജയസാധ്യത എന്ന് നമുക്ക് പരിശോധിക്കാം. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളുടെയും അതാത് പാർട്ടികളുടെ കണക്കുകൾ അനുസരിച്ച്, അതേപോലെ തന്നെ അവിടുത്തെ രാഷ്ട്രീയ നിരീക്ഷകരുടെ ഡേറ്റകളുടെ അടിസ്ഥാനത്തിൽ, അതേപോലെ അവിടുത്തെ പൊളിറ്റിക്കൽ അനലൈസറുമായി നിരന്തരമായി ഫോണിൽ ബന്ധപ്പെട്ട രേഖകളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ, നല്ലൊരു സ്റ്റഡിയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പ്രവചനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുകയാണ്, ഈ ഒരു പ്രവചനം 95%-ലധികം വിശ്വാസയോഗ്യമായ ഒരു പ്രവചനമാണിത്. ഈ ഒരു പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ പല മണ്ഡലങ്ങളിലും LDFന് മുൻതൂക്കമുള്ള മണ്ഡലങ്ങളുണ്ട്, അതേപോലെ UDFന് മുൻതൂക്കമുള്ള മണ്ഡലങ്ങളുണ്ട്. ചില മണ്ഡലങ്ങൾ ഫോട്ടോ ഫിനിഷിലേക്ക് നീങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ BJP അവരുടെ എ ക്ലാസ് മണ്ഡലങ്ങളായി കരുതുകയും എന്നാൽ ശക്തമായി വോട്ട് നേടി മൂന്നാം സ്ഥാനത്ത് നിലനിൽക്കുമെന്ന് BJP തന്നെ കരുതുന്ന ചില മണ്ഡലങ്ങൾ BJP തന്നെ ഞെട്ടിച്ചുകൊണ്ട് രണ്ടാം സ്ഥാനത്തിലേക്ക് എത്തുന്ന ചില മണ്ഡലങ്ങളുണ്ട്. അത് ഏതൊക്കെ മണ്ഡലങ്ങളാണ് എന്ന് നോക്കാം. കേരളത്തിന്റെ വടക്കേറ്റത്തുള്ള കാസർഗോഡ് മുതൽ നമുക്ക് പരിശോധിക്കാം. കാസർഗോഡ് ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് എൻ്റെ ഓർമ്മയായ കാലം മുതൽ അവിടെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ മാത്രമേ വിജയിപ്പിച്ചിട്ടുള്ളൂ. എന്നാൽ കഴിഞ്ഞ ഇലക്ഷനിൽ 2019 ഇലക്ഷനിൽ അവിടെ UDFന്റെ സ്ഥാനാർത്ഥി കോൺഗ്രസിലെ രാജ്മോഹൻ ഉണ്ണിത്താനാണ് വിജയിച്ചത്. അതിന് പ്രത്യേകമായ കാരണം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് മത്സരിച്ചു. അതേപോലെ ശരത് ലാൽ കൃപേഷ് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരുടെ കൊലപാതകം ഒക്കെ കോൺഗ്രസിന് അനുകൂലമായി മാറുകയും അങ്ങനെ 2019 ഇലക്ഷനിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ അവിടെ വിജയിച്ചു. എന്നാൽ ഇത്തവണ അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. ഇത്തവണ അവിടെ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. UDFന്റെ സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താനും CPMന്റെ ജില്ലാ സെക്രട്ടറി ബാലകൃഷ്ണനും തമ്മിൽ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. അവിടെ നിന്ന് ലഭിക്കുന്ന ഡേറ്റകളുടെ അടിസ്ഥാനത്തിൽ നമുക്കൊരു നടത്തുന്ന പ്രവചനമനുസരിച്ച് പറയാൻ കഴിയുക, കാസർഗോഡ് ഇപ്പോൾ മുൻതൂക്കം ആർക്കാണ് എന്ന് ചോദിച്ചാൽ UDF Kasaragod Rajmohan Unnithan, കോൺഗ്രസിലെ രാജ്മോഹൻ ഉണ്ണിത്താൻ ആ സീറ്റ് നിലനിർത്തും എന്ന് തന്നെയാണ് കാസർഗോഡ് നിന്നുള്ള ഡേറ്റകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേപോലെ രണ്ടാമത്തെ മണ്ഡലം കണ്ണൂർ. കണ്ണൂർ നമുക്കറിയാം ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ശക്തമായ വേരോട്ടമുള്ള ഒരു മണ്ഡലമാണ്. എങ്കിൽ പോലും പല ഘട്ടങ്ങളിലും അവിടെ പാർലമെന്റ് ഇലക്ഷനുകളിൽ കോൺഗ്രസിന്റെ UDFന്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നത് നാം കണ്ടിട്ടുള്ളതാണ്. K Sudhakaran, അതേപോലെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കൾ അവിടെ നിന്ന് വിജയിച്ചിട്ടുണ്ട്. ഇത്തവണ അവിടെ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. അവിടെ നിന്ന് ലഭിക്കുന്ന ഡേറ്റകളുടെ അടിസ്ഥാനത്തിൽ കണ്ണൂർ ഫോട്ടോ ഫിനിഷിംഗിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ ഒരു കാര്യമുള്ളത്, അവിടെ BJPയുടെ സ്ഥാനാർത്ഥി അപ്രസക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ BJPയുടെ വോട്ടുകൾ അടിയൊഴുക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. ആ BJPയുടെ വോട്ടുകൾ LDFിലേക്കാണ് പോയിട്ടുള്ളതെങ്കിൽ അവിടെ LDFന്റെ സ്ഥാനാർത്ഥിക്കാണ് വിജയസാധ്യത. അതല്ല UDFിലേക്കാണ് പോയിട്ടുള്ളതെങ്കിൽ അവിടെ UDFന്റെ സ്ഥാനാർത്ഥിക്കാണ് വിജയസാധ്യത. എന്നാൽ അവിടെ നിന്ന് ലഭിക്കുന്ന ഒരു അനലൈസ് അനുസരിച്ച് അവിടെ ആര് ജയിച്ചാലും 25,000 വോട്ടിൽ താഴെ ഭൂരിപക്ഷത്തിൽ മാത്രമേ ജയിക്കുകയുള്ളൂ. അവിടെ ശക്തമായ ഫോട്ടോ ഫിനിഷിംഗ് നടക്കുകയാണ്. അവിടെ ചെറിയൊരു എഡ്ജ്, ആ ഒരു എഡ്ജ് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ആ എഡ്ജ് ആർക്കാണെന്ന് നോക്കാം. ആ ഒരു എഡ്ജ് അവിടെ LDF. കണ്ണൂരിൽ LDFന്റെ സ്ഥാനാർത്ഥി MV ജയരാജന് ചെറിയ ഒരു എഡ്ജ് ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് കണ്ണൂര് MV ജയരാജനിലൂടെ LDF തിരിച്ചു പിടിക്കും എന്നർത്ഥം. അടുത്ത വടകര, കേരളത്തിൽ ഏറ്റവും ശക്തമായ ഗ്ലാമർ പോരാട്ടം നടന്ന സ്ഥലം. കേരളത്തിന്റെ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി KK ശൈലജയും യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റും പാലക്കാട് നിന്നുള്ള MLA-യുമായ ഷാഫി പറമ്പിലും തമ്മിൽ ശക്തമായ ഒരു മത്സരമാണ് അവിടെ നടന്നത്. അവിടെ ആര് ജയിച്ചാലും കേരളത്തിൽ ഒരു നിയമസഭാ ഇലക്ഷനിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഷാഫി പറമ്പിലാണ് ജയിക്കുന്നെങ്കിൽ പാലക്കാടും, ശൈലജ ടീച്ചറാണ് ജയിക്കുന്നെങ്കിൽ മട്ടന്നൂരും ഇലക്ഷൻ വേണ്ടിവരും. അവിടെ ശക്തമായ മത്സരമാണ്. പക്ഷേ അവിടെ നിന്ന് ലഭിക്കുന്ന ഒരു അനാലിസിസ് അനുസരിച്ച് ശക്തമായ മത്സരമുണ്ടെങ്കിൽ പോലും ഒരു ശക്തമായ മെജോറിറ്റി, ഒരു 60,000-ലധികം വോട്ടുകൾക്ക് അവിടെ ഒരു സ്ഥാനാർത്ഥി ജയിക്കും എന്ന് തന്നെയാണ് നമ്മുടെ ഡേറ്റകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ആരാണെന്ന് നോക്കാം. വടകര UDF, Vadakara UDF നിലനിർത്തും. വടകര ഷാഫി പറമ്പിൽ വിജയിക്കും എന്ന് തന്നെയാണ് നമ്മുടെ ഡേറ്റകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത വയനാട്. വയനാട് നമുക്കറിയാം പൊതുവെ UDFന് അനുകൂലമായ ഒരു മണ്ഡലമാണ്. അവിടെ ഇത്തവണ ആര് ജയിക്കും എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. അവിടെ രാഹുൽ ഗാന്ധി വിജയിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അവിടെയുള്ളത് രാഹുൽ ഗാന്ധി എത്ര ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അവിടെ UDFന്റെ LDFന്റെ സ്ഥാനാർത്ഥി CPI Annie Raja രണ്ടാം സ്ഥാനത്ത് വരും. അവിടെ വേറെ പ്രത്യേകതയുള്ളത് അവിടെ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനാണ്. അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് തന്നെയാണ് നമ്മളുടെ ഡേറ്റകൾ അനുസരിച്ച്. പക്ഷേ അദ്ദേഹം എത്ര വോട്ട് നേടും എന്നറിയാനുള്ള ആകാംക്ഷ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആനി രാജ നിൽക്കുന്നത്, ഇപ്പോൾ ആനി രാജ ഉള്ളത് വയനാട്ടിലെ തന്റെ എതിർ സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പ്രചാരണത്തിന് വേണ്ടി UP-യിലേക്ക് പോയിരിക്കുകയാണ് ആനി രാജ. അതുകൊണ്ട് തന്നെ വയനാട്ടിലെ UDFകാരോട് പറയാനുള്ളത്, വയനാട്ടിലെ UDFന്റെ വിജയം ഒരിക്കലും ആനി രാജയ്ക്കെതിരെയുള്ള ഒരു വിജയമായി നിങ്ങൾ കാണരുത്. അടുത്ത കോഴിക്കോട്. കോഴിക്കോട് ശക്തമായ മത്സരമാണ് നടക്കുന്നത്. അവിടെ LDFന്റെ സ്ഥാനാർത്ഥി എളമരം കരീമും UDFന്റെ സ്ഥാനാർത്ഥി നിലവിലെ MP C രാഘവനും തമ്മിലാണ് മത്സരം. 3 ടീമുകളായിട്ട് സി രാഘവൻ അവിടെ MP ആണ്. ഇത്തവണയും അവിടെ സി രാഘവനും എളമരം കരീമും തമ്മിൽ ശക്തമായ മത്സരം നടക്കുന്നു. അവിടെ നിന്ന് ലഭിക്കുന്ന ഡേറ്റകളുടെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് അത് UDF നിലനിർത്തും. സി രാഘവൻ വീണ്ടും കോഴിക്കോട് നിന്ന് MP ആകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എളമരം കരീം പരാജയപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. മലപ്പുറം വി വസീഫും ET Muhammad ബഷീറും തമ്മിലാണ് മത്സരം. അത് മുസ്ലിം ലീഗിന്റെ കോട്ടയാണ്. അവിടെ ഇത്തവണ പ്രത്യേകിച്ച് വലിയ മത്സരങ്ങളൊന്നും തന്നെ കാണാൻ കഴിയുന്നില്ല. അവിടെ UDF ET Muhammad Basheer വീണ്ടും വിജയിക്കും. കഴിഞ്ഞ തവണ ET Muhammad Basheer പൊന്നാനിയിലെ സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ ഇപ്പം മലപ്പുറത്ത് വന്ന് മത്സരിക്കുകയാണ്. മലപ്പുറത്ത് ET Muhammad Basheer UDF ആ സീറ്റ് നിലനിർത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പൊന്നാനിയിൽ അബ്ദുൾ സമദ് സമദാനിയും K ഹംസയും തമ്മിലുള്ള മത്സരമാണ്. അവിടെ മത്സരമുണ്ട് എങ്കിൽ തന്നെ പ്രത്യേകിച്ച് ഫലത്തെ അത് ബാധിക്കില്ല. അത് പൊന്നാനി UDF നിലനിർത്തും. അതായത് അബ്ദുൾ സമദ് സമദാനി അവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെടും എന്നർത്ഥം.
അടുത്തത് ആലത്തൂര്. ആലത്തൂര് ശക്തമായ മത്സരമാണ്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഉരുക്കുകോട്ടയായ ആലത്തൂരിൽ പക്ഷേ ഇത്തവണ ശക്തമായ മത്സരമാണ്. കഴിഞ്ഞ തവണ രമ്യ ഹരിദാസ് പാട്ടുംപാടി വിജയിച്ച ആലത്തൂരിൽ ഇത്തവണ CPM മത്സരത്തിനിറക്കിയിരിക്കുന്നത് K Radhakrishnan, Kerala നിയമസഭയിലെ മന്ത്രിയായിട്ടുള്ള CPM-ന്റെ പ്രമുഖ നേതാവ്, കറപ്ഷനില്ലാത്ത നേതാവ്, കേരളത്തിൽ ഒരുപക്ഷെ എല്ലാവർക്കും അറിയുന്ന, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നേതാവാണ് K Radhakrishnan. അവിടെ ശക്തമായ മത്സരം നടക്കുന്നു. അവിടെ എന്താണ് സംഭവിക്കുന്നത് നോക്കാം. ആലത്തൂർ LDF, Alathur LDF K Radhakrishnan അവിടെ CPM-ന് വേണ്ടി സീറ്റ് തിരിച്ചു പിടിക്കും. അതായത് രമ്യ ഹരിദാസ് ആലത്തൂരിൽ പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആലത്തൂർ LDF തിരിച്ചു പിടിക്കും എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന ഡേറ്റകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത പാലക്കാട്. പാലക്കാട് ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. അവിടെ CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ M വിജയരാജനും നിലവിലുള്ള MP V ശ്രീകണ്ഠനും അതേപോലെ കൃഷ്ണകുമാർ BJPയുടെ സ്ഥാനാർത്ഥിയും തമ്മിൽ ശക്തമായ മത്സരം നടക്കുന്നുണ്ട്. BJPയുടെ സ്ഥാനാർത്ഥി ശക്തമായ വോട്ട് നേടും. ആ വോട്ട് കോൺഗ്രസിനെ ബാധിക്കും എന്ന് തന്നെയാണ് അവിടെ നിന്നുള്ള ഡേറ്റകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. ഇടതുപക്ഷ പ്രസ്ഥാനം ഉറപ്പിച്ച ഒരു സീറ്റാണ് പാലക്കാട്. പക്ഷെ നമ്മുടെ ഒരു ഡേറ്റകൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഡേറ്റകൾ പരിശോധിക്കുമ്പോൾ പാലക്കാട് വി ശ്രീകണ്ഠൻ ആ സീറ്റ് നിലനിർത്തും. ചെറിയ ഒരു മാർജിനിൽ 20,000-ൽ താഴെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വി ശ്രീകണ്ഠൻ പാലക്കാട് നിലനിർത്തും, UDF സ്ഥാനാർത്ഥി നിലനിർത്തും എന്ന് തന്നെയാണ് നമ്മുടെ പ്രവചനം അനുസരിച്ച് പറയാൻ കഴിയുന്നത്. അടുത്ത തൃശ്ശൂർ, കേരളത്തിൽ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടന്ന സ്ഥലം. 3 സ്ഥാനാർത്ഥികളും കട്ടയ്ക്ക് കട്ടയ്ക്ക് ഫോട്ടോ ഫിനിഷിലേക്ക് നീങ്ങുന്ന മണ്ഡലമാണ് തൃശ്ശൂർ. ഈ ഒരു മണ്ഡലത്തിന്റെ ഡേറ്റ പരിശോധിക്കാൻ വേണ്ടി നമ്മൾ പല രാഷ്ട്രീയ നിരീക്ഷകരുമായി ബന്ധപ്പെട്ട് പലരും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു. ചിലർ പറഞ്ഞു അവിടെ BJP ജയിക്കില്ല, പക്ഷേ BJP രണ്ടാം സ്ഥാനത്ത് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ആര് ജയിക്കുമെന്ന് പറയുന്നത് വളരെ ദുഷ്കരമായൊരു ഘട്ടമാണ്. പക്ഷേ പലരുമായി ബന്ധപ്പെട്ട ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ നമുക്കൊരാളെ പ്രവചിക്കേണ്ടിയിരിക്കുന്നു. അവിടെ ശക്തമായ മത്സരമുണ്ട്, ഫോട്ടോ ഫിനിഷിംഗ് ഉണ്ട്, 3 പേർക്കും സാധ്യതയുണ്ട്. അവിടെ ആര് ജയിച്ചാലും 20,000-ൽ താഴെ വോട്ടുകൾക്ക് മാത്രമേ ജയിക്കുകയുള്ളൂ. അവിടെ പലരുമായി ബന്ധപ്പെട്ടപ്പോഴും സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്തെത്തും. എന്നാൽ അവിടെ ശക്തമായ മത്സരമുണ്ട്. എന്നാൽ ചെറിയൊരു എഡ്ജ് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ചെറിയ ഒരു എഡ്ജ് അവിടെ ആർക്കാണെന്ന് നോക്കാം. തൃശ്ശൂരിൽ LDF, തൃശ്ശൂരിൽ VS Sunilkumar ചെറിയ ഒരു എഡ്ജ് കാണുന്നുണ്ട്. തൃശ്ശൂർ LDF തിരിച്ചു പിടിക്കും. അത് അവിടെ UDFന് നഷ്ടപ്പെടും, BJPക്ക് നഷ്ടപ്പെടും. സുനിൽകുമാർ ജയിക്കും. ഒരു ചെറിയ എഡ്ജാണ്, ആർക്കും സാധ്യതയുണ്ട്. എന്നാൽ ചെറിയ എഡ്ജ് പറയേണ്ടിയിരിക്കുന്നു. തൃശ്ശൂർ VS സുനിൽകുമാറിനാണ് സാധ്യത കൂടുതൽ. അടുത്ത ചാലക്കുടി. ചാലക്കുടിയിൽ UDFന്റെ ഉറച്ച സീറ്റാണ്. അവിടെ ബെന്നി ബെഹന്നാനും C രവീന്ദ്രനാഥും തമ്മിൽ ശക്തമായ പോരാട്ടം നടക്കുന്നു. അവിടെ 2020യുടെ സ്ഥാനാർത്ഥി പിടിക്കുന്ന വോട്ട് അത് കോൺഗ്രസിനെ ബാധിക്കും. എന്നാൽ പോലും നമ്മുടെ ഡേറ്റകൾ അനുസരിച്ച് അവിടെ ചാലക്കുടി UDF Benny Behanan നിലനിർത്തും. പക്ഷേ അദ്ദേഹത്തിന് ഭൂരിപക്ഷം കുത്തനെ ഇടിയും. എങ്കിൽ തന്നെ ചാലക്കുടി ബെന്നി ബെഹന്നാനിലൂടെ UDF നിലനിർത്തും എന്ന് തന്നെയാണ് നമ്മുടെ ഡേറ്റകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത എറണാകുളം. എറണാകുളത്ത് ഒരു ശക്തമായ മത്സരം കാണാൻ സാധിക്കുന്നില്ല. അവിടെ LDFന്റെ സ്ഥാനാർത്ഥി KJ ഷൈനും ഹൈബി ഈഡനും തമ്മിലുള്ള മത്സരമാണ്. അത് UDFന്റെ ഉറച്ച കോട്ടയാണ്. അവിടെ നിന്ന് പ്രത്യേകിച്ച് വലിയ ഒരു നിഷ്പ്രയാസം ഡേറ്റ ശേഖരിക്കാൻ കഴിഞ്ഞ ഒരു മണ്ഡലമാണ് എറണാകുളം. അത് UDF നിലനിർത്തും. ഹൈബി ഈഡനിലൂടെ എറണാകുളം UDF നിലനിർത്തുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഡേറ്റകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത ഇടുക്കി. ഇടുക്കിയിൽ ജോയ്സ് ജോർജും ഡീൻ കുര്യാക്കോസും തമ്മിൽ ശക്തമായ മത്സരമുണ്ട്. കഴിഞ്ഞ 3 ടേമുകളായി ഇവർ തമ്മിലാണ് മത്സരിക്കുന്നത്. ആദ്യ ടേമിൽ ജോയ്സ് ജോർജ് ജയിച്ചെങ്കിൽ കഴിഞ്ഞ തവണ ഡീൻ കുര്യാക്കോസ് ജയിച്ചു. ഇത്തവണയും അവിടെ മത്സരമുണ്ട്. പക്ഷേ അത് UDF നിലനിർത്തും എന്ന് ആ ഡേറ്റകളുടെ അടിസ്ഥാനത്തിൽ ഇടുക്കി ഡീൻ കുര്യാക്കോസ് വീണ്ടും ഇടുക്കിയിൽ നിന്ന് MP ആവാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതായത് ജോയ്സ് ജോർജ് വീണ്ടും പരാജയപ്പെടും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോട്ടയം തോമസ് ചാഴിക്കാടനും ഫ്രാൻസിസ് ജോർജും അതേപോലെ തന്നെ BDJSന്റെ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയും തമ്മിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു. അത് കഴിഞ്ഞ തവണ അവിടെ തോമസ് ചാഴിക്കാടനാണ് വിജയിച്ചത്. അദ്ദേഹം പക്ഷേ UDFന്റെ സ്ഥാനാർത്ഥിയാണ്. ഇത്തവണ LDFന്റെ സ്ഥാനാർത്ഥിയാണ് ആയിട്ടാണ് മത്സരിക്കുന്നത്. പക്ഷേ അവിടെ ശക്തമായ മത്സരം നടക്കുന്നു ഉണ്ട് എങ്കിൽ തന്നെ കോട്ടയം അത് UDF, Kottayam അത് UDFന്റെ ഉറച്ച കോട്ട തന്നെയാണ്. അവിടെ UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിനാണ് സാധ്യത. തോമസ് ചാഴിക്കാടൻ നല്ലൊരു MP ആണ്. പക്ഷേ അദ്ദേഹം അവിടെ പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല. കോട്ടയം UDF നിലനിർത്തും ഫ്രാൻസിസ് ജോർജിലൂടെ. അതായത് നിലവിലെ MP Thomas Chazhikadan ഒരുപക്ഷെ കോട്ടയത്ത് പരാജയപ്പെടാം. ആലപ്പുഴയിൽ KC Venugopal, AM Arif, അതേപോലെ തന്നെ ശോഭ ജോർജും തമ്മിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുകയാണ്. കഴിഞ്ഞ തവണ CPM-ന് ഒരു MP കിട്ടിയ സ്ഥലം ആരിഫ് ആലപ്പുഴയിലൂടെ ആണ് എങ്കിൽ ഇത്തവണ ശക്തമായ മത്സരമാണ് ആലപ്പുഴയിൽ നടക്കുന്നത്. അവിടെ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം, അവിടെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു പക്ഷേ BJPയുടെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തേക്ക് വരാനുള്ള ചാൻസുകൾ നമ്മുടെ ഡേറ്റകളിൽ നിന്ന് മനസ്സിലാക്കുന്നു. അതായത് ആലപ്പുഴയിൽ ശക്തമായ ത്രികോണ മത്സരമുണ്ട്. അവിടെ ശോഭ സുരേന്ദ്രൻ BJPയുടെ വനിതാ നേതാവ് ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തിലേക്ക് വരും. അതായത് അവിടെ UDF തിരിച്ചു പിടിക്കും. അതായത് ആലപ്പുഴ UDF തിരിച്ചു പിടിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. KC Venugopal അവിടെ വിജയിക്കും. പക്ഷേ ആരിഫ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടാനുള്ള ചാൻസ് ആലപ്പുഴയിൽ കാണുന്നു. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കേരളത്തിൽ CPM-നുണ്ടായിരുന്ന ഏക MP ഒരുപക്ഷെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടാം ആലപ്പുഴയിൽ എന്ന് തന്നെയാണ് ഈ ഡേറ്റകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷും CA അരുൺകുമാറും തമ്മിൽ ശക്തമായ പോരാട്ടമാണ് നടക്കുന്നത്. ആ മാവേലിക്കര മണ്ഡലം രൂപീകൃതമായ സമയം മുതൽ ഇന്ന് വരെ അവിടെ നിന്ന് MP ആയിട്ടുള്ളത് കൊടിക്കുന്നിൽ സുരേഷാണ്. അവിടെ CPIയുടെ യുവജന നേതാവ് അരുൺകുമാറാണ് മത്സരിക്കുന്നത്. ശക്തമായ പോരാട്ടത്തിനൊടുവിൽ മാവേലിക്കരയിൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം.
മാവേലിക്കരയിൽ ശക്തമായ അട്ടിമറിക്ക് സാധ്യതയുണ്ട്. അവിടെ LDFന്റെ CA അരുൺകുമാറിന് ചെറിയൊരു എഡ്ജ് കാണുന്നു. അതായത് കൊടിക്കുന്നിൽ സുരേഷ് ഒരു പക്ഷേ പാർലമെന്റിൽ പോകാൻ ചാൻസ് വളരെ കുറവാണ്. മാവേലിക്കര LDF നിലനിർത്തും, അല്ല സോറി, LDF തിരിച്ചു പിടിക്കും എന്ന് തന്നെയാണ് മാവേലിക്കരയുടെ ഡേറ്റകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പത്തനംതിട്ട, അടുത്ത പത്തനംതിട്ടയിൽ തോമസ് ഐസക്, ആന്റോ ആന്റണിയും അനിൽ ആന്റണിയും തമ്മിൽ ശക്തമായ ത്രികോണ പോരാട്ടം നടക്കുന്നുണ്ട്. പക്ഷേ അവിടുത്തെ ഡേറ്റകൾ പരിശോധിക്കുമ്പോൾ BJP മൂന്നാം സ്ഥാനത്തേക്ക് തന്നെ തള്ളപ്പെടും. പക്ഷേ ഏറ്റവും ഭാഗ്യവാനായ സ്ഥാനാർത്ഥി പത്തനംതിട്ട UDF നിലനിർത്തും. അതായത് ആന്റോ ആന്റണി വീണ്ടും പത്തനംതിട്ടയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടും. അതായത് കോൺഗ്രസിന്റെ ഏറ്റവും എതിർപ്പുകൾ നേരിട്ട ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് പോലും പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി ആ സീറ്റ് നിലനിർത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത കൊല്ലം, കൊല്ലത്ത് M Mukesh, NK പ്രേമചന്ദ്രനും കൃഷ്ണകുമാറും തമ്മിലുള്ള പോരാട്ടമാണ് അവിടെ ഏറ്റവും കൂടുതൽ. അവിടുത്തെ ഡേറ്റകൾ പരിശോധിക്കുമ്പോൾ അത് UDF നിലനിർത്തും. പ്രേമചന്ദ്രൻ കൊല്ലത്ത് വീണ്ടും തിരഞ്ഞെടുക്കപ്പെടും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ കൃഷ്ണകുമാർ BJPയുടെ സ്ഥാനാർത്ഥി കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ ഇതുവരെ ഒരു BJP സ്ഥാനാർത്ഥിയും നേടാത്ത വോട്ട് കൃഷ്ണകുമാർ നേടും എന്നുള്ളതാണ് ആ ഡേറ്റകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊല്ലം പക്ഷേ UDF നിലനിർത്തും എന്ന് തന്നെയാണ് നമ്മുടെ പ്രവചനം. ആറ്റിങ്ങലിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നുണ്ട്. നിലവിലെ MP Adoor Prakash, അതേപോലെ LDFന്റെ സ്ഥാനാർത്ഥി വി ജോയ്, BJPയുടെ സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രി മുരളീധരൻ തമ്മിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു. അവിടെ കേന്ദ്രമന്ത്രി മൂന്നാം സ്ഥാനത്ത് തന്നെയാണ് എന്നുള്ളതാണ് നമ്മുടെ പ്രവചനം. അവിടെ അടൂർ പ്രകാശും CPMന്റെ സ്ഥാനാർത്ഥിയും തമ്മിൽ, വി ജോയും തമ്മിൽ ശക്തമായ പോരാട്ടം നടക്കുന്നു. ആ പോരാട്ടത്തിനൊടുവിൽ ആറ്റിങ്ങൽ ആർക്കാണ് സാധ്യത എന്ന് നോക്കാം. ആറ്റിങ്ങൽ വി ജോയ്, ആറ്റിങ്ങൽ LDF തിരിച്ചു പിടിക്കും. അതായത് അടൂർ പ്രകാശ് ഒരുപക്ഷെ പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആറ്റിങ്ങൽ LDF തിരിച്ചു പിടിക്കും എന്ന് തന്നെയാണ് നമ്മുടെ പ്രവചനം അനുസരിച്ച് പറയാൻ കഴിയുന്നത്. അടുത്ത തിരുവനന്തപുരത്ത് ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. അവിടെ നിലവിലെ MP Sasi തരൂരും ഇടതുപക്ഷത്തിന്റെ പന്ന്യൻ രവീന്ദ്രനും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ തമ്മിൽ ശക്തമായ പോരാട്ടം നടക്കുന്നു. പോരാട്ടത്തിനൊടുവിൽ അവിടെ സംഭവിക്കുന്നത്, അവിടെ ആർക്കാണ് മുൻതൂക്കം എന്ന് നോക്കാം. അവിടെ UDF Thiruvananthapuram UDF നിലനിർത്തും. ശശി തരൂർ വീണ്ടും തിരുവനന്തപുരത്ത് തിരഞ്ഞെടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അവിടെ പ്രത്യേകതയുള്ളത് രാജീവ് ചന്ദ്രശേഖരനും പന്ന്യൻ രവീന്ദ്രനും തമ്മിൽ ശക്തമായ പോരാട്ടം രണ്ടാം സ്ഥാനത്തിന് വേണ്ടി നടക്കുന്നു എന്നുള്ളതാണ്. നിലവിൽ പലരും പറയുന്നത് അവിടെ രാജീവ് ചന്ദ്രശേഖരൻ രണ്ടാം സ്ഥാനത്തെത്തും. പക്ഷേ നമ്മുടെ ഒരു പ്രവചനമനുസരിച്ച് അവിടെ ശക്തമായ പോരാട്ടത്തിനൊടുവിൽ രാജീവ് ചന്ദ്രശേഖർ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടും, പന്ന്യൻ രവീന്ദ്രൻ രണ്ടാം സ്ഥാനത്തെത്തും എന്നാണ് തിരുവനന്തപുരത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരുവനന്തപുരം UDF നിലനിർത്തും. നമ്മളുടെ പ്രവചനമനുസരിച്ച് 20 മണ്ഡലങ്ങളിലും ഇങ്ങനെയാണ് സാധ്യത. നമ്മൾ ഒരിക്കൽ കൂടി പറയുകയാണ്, പല രാഷ്ട്രീയ നിരീക്ഷകരുമായിട്ടും, അതായത് പാർലമെന്റിലെ പാർട്ടികളുടെ വോട്ടുകളുടെ ഒക്കെ കണക്കുകൾ എടുത്തിട്ട് നല്ലൊരു സ്റ്റഡി നടത്തിയിട്ടാണ് ഇങ്ങനൊരു പ്രവചനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത് 95%-ലധികം വിശ്വാസയോഗ്യമായ ഒരു പ്രവചനമാണ് എന്ന് ഉറച്ചു പറയുന്നത്. എന്തായാലും ഫലം വരാൻ ജൂൺ 4 വരെ കാത്തിരിക്കേണ്ടി വരും. ജൂൺ 4-ന് ഫലം വരുമ്പോൾ നിങ്ങൾ ഓർത്തു വെക്കുക, ഈ ചാനലും ഈ പ്രവചനവും ജൂൺ 4-ലെ ഫലവുമായി താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൻ്റെ ഈ ഒരു വിശ്വാസയോഗ്യമായ പ്രവചനമാണ് ഇത് എന്ന്. അതുകൊണ്ട് എന്ത് തന്നെയായാലും ജൂൺ 4 വരെ നമുക്ക് കാത്തിരിക്കാം. ഓക്കെ.